സുഹൃത്തുക്കളെ, നിങ്ങൾ ചിന്തിക്കണം. കടുപ്പമുള്ള വിഷയമാണ് ഇത്, ചിന്തിക്കേണ്ടതാണ്. ഇന്ന് തലയും മാറും മറക്കുന്ന ഏതെങ്കിലും പെണ്ണുണ്ടോ? ഇന്ന് തലമറക്കണമെന്ന ബോധം ഒരൊറ്റ പെണ്ണിനുമില്ല. എല്ലാ പെണ്ണുങ്ങളുടെയും തട്ടമുള്ളത് തലയിൽ നിന്നൊക്കെ വീണു, അത് തോളിലാ കിടക്കുന്നത്. പറയാനും വയ്യ, പറഞ്ഞാൽ നന്നാകുന്നില്ല. എന്റെ പ്രിയപ്പെട്ട പ്രവർത്തക, സുന്നത്തിയമാഴത്തിന്റെ പ്രവർത്തകന്മാരോട് ഞാൻ പറയുന്നത്, പലപ്പോഴും സുന്നത്തിയമാഴത്തിൽ അണുവളവോളം വിട്ടുവീഴ്ചയില്ലാത്ത സുഹൃത്തുക്കള് കല്യാണം കഴിക്കുമ്പോൾ ഭാര്യമാരെ നേരെ നിർത്താൻ പലപ്പോഴും കഴിയാറില്ല. പരാജയപ്പെടുന്നു നിങ്ങള്. തലമറക്കാൻ പെണ്ണിനോട് പറയാൻ, എടി തലമറക്കടി എന്ന് പറയാനുള്ള വോയിസ് നിങ്ങൾക്കില്ലാതെ പോയെങ്കിൽ മക്കളെ, നിങ്ങളെ പെണ്ണു മാത്രം നരകത്തിൽ കിടക്കുമെന്ന് കരുതി സമാധാനിക്കണ്ട. അത് നിങ്ങൾക്ക് വേദനയായിരിക്കും. പക്ഷെ അവിടെ മാത്രം ഒതുങ്ങൂല കേട്ടോ, അവിടെ മാത്രം ഒതുങ്ങൂല. സംഗതി കുറച്ചും കൂടെ കടുപ്പുള്ളതാ. ഖൂ അൻഫുസകും വ അഹ്ലീകും നാറാ. നിങ്ങളെ ബാധ്യതയാണ് പെണ്ണിനെ തലമറപ്പിക്കുക എന്നത്. അത് ചെയ്തില്ലെങ്കിൽ സംഗതി അപകടത്തിലായിരിക്കും പിണയുക. നോക്ക്, ഈ ഔറത്ത് മറക്കാത്ത പെണ്ണുങ്ങളെക്കുറിച്ച്, അവളെക്കുറിച്ച് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് മറ്റൊരു സ്ഥലത്ത് വ്യക്തമായി പറഞ്ഞത് നിങ്ങൾ കേൾക്കുക. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, സിൻഫാനി മിൻ അഹ്ലിന്നാർ. രണ്ടു വിഭാഗം നരകാവകാശികൾ തന്നെ. ഉറപ്പിച്ചാണ് പറയാണ്. പെണ്ണിന് ഹൂറുല്ലിനേക്കാൾ പവറുണ്ട്, പക്ഷേ സ്വർഗത്തിലെ ഹൂരിയേക്കാൾ പവർ ഉണ്ടാവണമെങ്കിൽ നിർബന്ധമായിട്ടും തല മറച്ചേ പറ്റൂ, ശരീരം മറച്ചേ പറ്റൂ, നാണം മറച്ചേ പറ്റൂ. അല്ല പെണ്ണിന് ജയിക്കാൻ പറ്റില്ല, സ്വർഗം നേടാൻ പറ്റില്ല. നബി പറഞ്ഞു, രണ്ടു വിഭാഗം നരകത്തിൽ തന്നെ, സംശയിക്കണ്ട. സിൻഫാനി മിൻ അഹ്ലിന്നാർ ലം അറഹുമാ. ആ രണ്ടു വിഭാഗത്തെയും ഞാൻ കണ്ടിട്ടില്ല. റസൂലുള്ള പറയുന്നു, രണ്ടു വിഭാഗത്തെയും ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ കാലാന്തരങ്ങളിൽ വരാനിരിക്കുന്ന രണ്ടു വിഭാഗം നബി കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം അതാണല്ലോ, ഞാൻ അവരെ കണ്ടിട്ടില്ല. ഇനി വരാനുള്ള രണ്ട് വിഭാഗം അഷ്റാത്തുൽ സഅ എന്നുന്നിടത്ത് മഹാന്മാര് എണ്ണിയത് കാണാം, ഖിയാമത്ത് നാളിന്റെ ലക്ഷണം. രണ്ടു വിഭാഗം നരകത്തിലാണ്, അവരെ ഞാൻ കണ്ടിട്ടില്ല. ഖൗമുൻ മഅഹും സിയാത്ത്, ഒന്നാരാ ഒരു വിഭാഗം, മഅഹും സിയാത്തുൻ, അവരുടെ കയ്യിൽ ഒരു ചാട്ടവാറ് പോലുള്ള ഒരു സാധനമുണ്ട്. അദ്നാബിൽ ബക്കരി, പശുവിന്റെ വാല് പോലെയുള്ള ചാട്ടകളുണ്ട് അവരുടെ കയ്യിൽ. പശുവിന്റെ വാല് പോലെയുള്ള ചാട്ടകൾ പിടിച്ച് അവരിങ്ങനെ നടക്കും. എന്നിട്ട് യദ്രിബൂന ബിഹന്നാസ്, അതുകൊണ്ട് അവർ ജനങ്ങളെ തല്ലിച്ചതക്കും, അതുകൊണ്ട് അവർ ജനങ്ങളെ തല്ലിച്ചതക്കും. ഇങ്ങനെയുള്ള ഒരു വിഭാഗം അവർ നരകത്തിലാണ്. വനിസാഉം കാസിയാത്തുൻ ആരിയാത്തും മുമീലാത്തും മായിലാത്ത് റുഊസുഹുന്ന കാസ്നിമത്തിൽ ബുഖ്തിൽ മായില ലാ യദ്ഖുൽനൽ ജന്നത വലാ യജിദ്ന റീഹഹാ വഇന്ന റീഹഹാ ലയൂജദു മിൻ മസീറതി കദാ വകദാ.
പിന്നെ വേറൊരു പെണ്ണുങ്ങൾ, മറ്റത് പെണ്ണുങ്ങളാ, വനിസാഉൻ, വേറൊരു വിഭാഗം പെണ്ണുങ്ങളാണ്. കാസിയാത്തുൻ, അവർ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, എന്നാൽ ആരിയാത്തുൻ, അവർ നഗ്നരാണ്. കണ്ടോ, ധരിച്ചിട്ടുണ്ടോ എന്ന് വെച്ചാൽ ധരിച്ചിട്ടുണ്ട്, ഇല്ലേന്ന് വെച്ചാൽ ഇല്ല. അതാ കണ്ടീഷൻ. അതാണ് ഇപ്പൊ ഇന്നത്തെ വസ്ത്രധാരണകളൊക്കെ. അതിന് രണ്ട് വ്യാഖ്യാനങ്ങളാ മഹാന്മാർ കൊടുത്ത്. ധരിച്ചു ധരിച്ചില്ല എന്ന് പറയണമെങ്കിൽ രണ്ട് വ്യാഖ്യാനം. പകുതി ധരിച്ചു, പകുതി ധരിച്ചില്ല. അതിനങ്ങനെ പറയാം, കാസിയാത്തുൻ ആരിയാത്തുൻ, ധരിച്ചിട്ടുണ്ടോ ധരിച്ചിട്ടുണ്ട്, ധരിച്ചിട്ടില്ലേ ധരിച്ചിട്ടുമില്ല. രണ്ടും പറയാം. കാരണം പകുതി മറച്ചിട്ടുണ്ട്, പകുതി മറച്ചിട്ടില്ല, കുറെ ഭാഗങ്ങൾ പുറത്താണ്. അപ്പൊ കാസിയാത്തുൻ ആരിയാത്ത്. അല്ലെങ്കിൽ മുഴുവനും അകത്ത് തന്നെയാണ്, പക്ഷെ വളരെ കട്ടി കുറഞ്ഞ ഡ്രസ്സുകളാണെങ്കിൽ ധരിച്ചിട്ടുണ്ട്, പക്ഷേ ധരിച്ചതിന് ഫലമില്ല, അകത്തുള്ളതൊക്കെ കാണുന്നുണ്ട്. കട്ടി കുറഞ്ഞ ഡ്രസ്സ് ധരിച്ചാലും ഇതിൽ പെടും, അതുപോലെ തന്നെ വലുപ്പമില്ലാത്ത ഡ്രസ്സ് ധരിച്ചാലും ഇതിൽ പെടും, രണ്ടും പെടും. അതുപോലെ തന്നെ ശരീരത്തിന്റെ വണ്ണം എടുത്ത് കാണിക്കുന്ന ഡ്രസ്സുകളായാലും പെടും. ഈ മൂന്ന് ചർച്ചയും അവിടെ തന്നെ വന്നിട്ടുണ്ട് ഈ ഹദീസിൽ. ശരീരത്തിന്റെ വണ്ണം എടുത്ത് കാണിക്കുന്ന ഡ്രസ്സ് ഒരിക്കലും പെണ്ണ് ധരിക്കരുതല്ലോ. ഇന്നാണെങ്കിലോ അങ്ങനെ ഒരു യുഗമാണ്. ആണുങ്ങൾക്കുണ്ട് ആ റുബോറൻ ശൈലി, ടൈറ്റ് ഫിറ്റ് ശൈലി ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതോടൊപ്പം തന്നെ നോക്ക് നിങ്ങൾ, പെണ്ണ്, അത് ഒരുപാട് വശങ്ങളുണ്ട് അവിടെ. പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈ ശരീരത്തിന്റെ വണ്ണം അങ്ങനെ എടുത്തു കാണിക്കുന്ന ഈ ഡ്രസ്സ് ഒരിക്കലും അവർ ധരിച്ചു പോകരുത്. അവൾ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, പക്ഷെ അവളുടെ ബോഡി ഷേപ്പ് ശരിക്കും അവൾ വിട്ടുകൊടുക്കുന്നു. പർദ്ദയിലടക്കം ബോഡി ഷേപ്പ് പർദ്ദകളാ പിറങ്ങിക്കൊണ്ടിരിക്കുന്നത്. മോഡൽ പർദ്ദകളുടെ കൂട്ടത്തിൽ അങ്ങനെയും ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ സംഗതി അപകടമാകും. കാസിയാത്തുൻ നാരിയാത്ത് മുമീലാത്തുൻ മായിലാത്ത്. മുമീലാത്ത് അന്യപുരുഷന്മാരെ ആകർഷിപ്പിക്കുകയും മായിലാത്തുൻ സ്വയം അവരിലേക്ക് ചെന്ന് ആകൃഷ്ടരാവുകയും കൊഞ്ചിക്കുഴയുകയും സ്വയം അവരിലേക്ക് ചെന്ന് വീഴുകയുമൊക്കെ ചെയ്യുന്ന പെണ്ണുങ്ങൾ. റുഊസുഹുന്ന കാസിനിമത്തിൽ ബുഖ്തിൽ മായിര, അവരുടെ തല കാസിനിമത്തിൽ ബുഖ്തിൽ മായിര എന്ന് പറഞ്ഞാൽ തലയിലെ മുടി സംവിധാനിച്ചതിനെ കുറിച്ചാണ്. മുടി പ്രത്യേക രൂപത്തിൽ മുടഞ്ഞിട്ട് സംവിധാനിച്ച് വെച്ച് അത് ഉരുട്ടി വെച്ച് കാസിനിമത്തിൽ ബുഖ്തിൽ മായില. ഏതാണ് അവരുടെ തലകൾ? കാസിനിമത്തിൽ ബുഖ്തിൽ മായില, ഒട്ടകത്തിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ഞുകൊണ്ടിരിക്കുന്ന പൂഞ്ഞ പോലെയാണ്. മുടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ മുടി അവൾ മറച്ചിട്ടില്ല, ആ മുടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നു. കാസിനിമത്തിൽ ബുഖ്തിൽ മായില. ഈ പെണ്ണുങ്ങളും നേരത്തെ ഞാൻ പറഞ്ഞ കൗമും രണ്ടും നരകത്തിലാണ്. ലാ യദ്ഖുൽനൽ ജന്നത, ഈ പെണ്ണുങ്ങൾ സ്വർഗത്തിൽ കടക്കൂല എന്നല്ല, വലാ യജ്ദിന റീഹഹാ, സ്വർഗത്തിന്റെ പരിമളം പോലും ഈ പാവങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയില്ല. വ ഇന്ന റീഹഹാ ലയൂജദു മിൻ മസീറതി കദാ വകദാ, എന്നാലോ അതിന്റെ പരിമളം എത്രയോ ദൂരെ നിന്ന് തന്നെ ആസ്വദിക്കാൻ കഴിയുമെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി. സ്വർഗത്തിന്റെ പരിമളം എന്ന് പറഞ്ഞാൽ എത്രയോ ദൂരത്തു തന്നെ കിട്ടും, എന്നാൽ ആ പരിമളം പോലും കിട്ടാത്ത എന്ന്.